അപ്പോൾ കുറച്ചുകൂടി എന്തൊക്കെയോ നമ്മളോട് ഒരു കാര്യം കൂടി സംസാരിക്കാനുണ്ട്. ബോച്ചെ അല്പം സീരിയസ് ആണ്, പക്ഷേ ഫുൾ എനർജിയാണ്.
ഞാൻ സീരിയസ് ആണോ? നാട്ടുകാർ പറയില്ലേ കുറച്ച് സീരിയസ് ആവണം എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. ഓക്കെ, എനിവേ, എനിക്ക് കുറച്ച് ക്യാഷൊക്കെ ഇവര് തരുന്നുണ്ട്, ഒരു ലക്ഷം രൂപ തരുന്നുണ്ട്. അപ്പോ സാധാരണയായിട്ട് ഞാനത് അവിടെ തന്നെ അർഹിക്കുന്നവർക്ക് കൊടുക്കുകയാണ് പതിവ്. അതുപോലെ ഇവിടെ ആ, ഒരു കുറച്ച് പേർക്ക് മുമ്പോട്ട് വരാൻ കൈപ്പൊക്കിയ വരുമാനം ഇല്ലാത്തവരുണ്ടോ? ആ, ഒരാള്. ഏ ഇവനോ? നീ പഠിക്കല്ലേ, പഠിപ്പൊക്കെ കഴിയട്ടെ. ഏ? ആ, ഇങ്ങോട്ട് കുറച്ച് വരുമാനം ഇല്ലാത്തവർ ഇങ്ങോട്ട് വന്നോളൂ, ഉള്ളതുകൊണ്ട് വീതിച്ച് തരാം.
വഴി നോക്കി കൊടുക്കണേ മോനെടാ.
ആ,
ആ ഫ്രണ്ടിനാ വഴി നോക്കിക്കൂടാ. ആ വഴി നോക്കിക്കോളൂ, വഴി നോക്കിക്കോളൂ. ഇവനെ ആ മോനെടാ വഴി മാറാ.
കുറച്ച് പേര് വന്നാൽ മതി. ആ, ഒരു ലക്ഷം രൂപയാണ് കേട്ടോ. ആ, അമ്മച്ചി വരും. ആ, ബാ.
ചേട്ടാ മോനെ വഴി മാറാ, മാറില്ലേ?
ഏ ആ, ക്യാൻസർ പേഷ്യന്റ് ആണ്. വരുമാനമല്ലേ അമ്മച്ചി?
പതുക്കെ പതുക്കെ കേറുന്നോ കേറുന്നോ
പെൺപിള്ളേര്. ആ, ഓക്കെ. അവര് ജോലിയുണ്ടോ?
കേറുന്നോ?
വരൂ ചേട്ടാ, വാ വാ. ഒരു വിശ്വാസത്തില് വരുമാനം ഇല്ലാന്ന് വിചാരിക്കുന്നവരെ പിന്നെ ആരെങ്കിലും ഉണ്ടോ? കുറച്ചു പേരും കൂടി വരാം വരാം. അത്യാവശ്യം വരുമാനമുള്ളവര് തെങ്ങേറ്റാണോ? ആ ആ, തെങ്ങേറുമ്പോ പള്ളി എത്താറുണ്ടോ? മണം തീരെ ഇല്ല കേട്ടോ. ഇത് അത് ശരി. ഇത് നേരെ എങ്ങോട്ടാ? വീട്ടിലോട്ടല്ലേ പോവാ? തറവാട്ടിൽ പോവല്ലേ? അല്ല, ഓക്കെ ഓക്കെ. ആ ആ, ഇത്ര മതി. അയ്യോ, ഒരു ലക്ഷമാണ്. ഇത്രയൊക്കെ മതിയോ? മതി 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 മതി. ആ ആ, മതി മതി.
ആ രണ്ടുപേരും ഇടും. ബാക്കി കേറോ, ബാക്കി വന്നിടും.
ഓക്കെ. ആ,
കേറി കേറി കേറിക്കോ കേറിക്കോ
ഓ,
കേറി കേറി കേറിക്കോ. മതി മതി മതി.
ആ ആ, മതി മതി മതി. ഒന്ന് സ്റ്റോപ്പ് ചെയ്തോളൂ. ആ ആ ചേച്ചി കൂടെ വന്നോളൂ.
ആ മതി മതി.
ഏ പറ.
നോക്കി നോക്കി.
ആ, ഓക്കെ ഓക്കെ.
ഇറങ്ങി പോട്ട് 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 ഇറങ്ങി ഇറങ്ങി. വഴി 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 മാറിക്കണം, വഴി മാറിക്കണം, വഴി മാറി.
ഹലോ, നിറഞ്ഞ കയ്യടി ആവാം.
വഴി നോക്കൂല.
കാരണം കാരണം ഇത്രത്തോളം ഒരു പുണ്യപ്രവൃത്തിയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യനെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസ്സിനുള്ളിലെ നായകനാക്കി മാറ്റുന്നത്. Thank you so much Bella Make Over Studio. Boby Chemmanur ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഇന്ന് കൊടുത്ത പൈസ.
ആ, ഒരു മൂന്നാല് പേർക്കും കൂടെ വരാം. വീശാൻ പോകാനുള്ള കാശുണ്ട്, എന്നാലും സാരില്ല. വാ, ഒരു മൂന്നാല് പേരും കൂടെ പെട്ടെന്ന് കയറി വാ.
ആ മൂന്നാല് പേരും കൂടെ. ആ വാ വാ വാ, വീശാൻ പോവരുത്, വീട്ടിലേക്ക് പോണം. അല്ല, ഒരു ചേട്ടന് ഭയങ്കര മണമായിരുന്നു. ആ എന്താ പഠിക്കാനാണോ? ആ പിള്ളേരൊക്കെ ഫുട്ബോൾ വാങ്ങാം കേട്ടോ, ഫുട്ബോൾ വാങ്ങാം. Okay, thank you very much. തിരക്കുണ്ടാക്കരുത്, തിരക്കുണ്ടാക്കരുത്. പിള്ളേരൊക്കെ ഫുട്ബോൾ വാങ്ങി കളിക്കുക. ഭാവി മെസ്സിമാരും മറഡോണമാരൊക്കെ.